ഇന്നത്തെ തൊഴിൽ അവസര വാർത്തയിലേക്ക് സ്വാഗതം.
ASRB NET Notification 2025 asrb.org.in വെബ്സൈറ്റിൽ റിലീസ് ചെയ്തു. പ്രധാനപ്പെട്ട തീയതികൾ, യോഗ്യത, അപേക്ഷിക്കുവാനുള്ള ഘട്ടങ്ങൾ എന്നിവയും മറ്റും അറിയാൻ വീഡിയോ മുഴുവനായും കാണുക. അഗ്രികൾച്ചറൽ സയന്റിസ്റ്റ് റിക്രൂട്ട്മെന്റ് ബോർഡ് 582 തസ്തികകളിലെ റിക്രൂട്ട്മെന്റിനായി ASRB NET വിജ്ഞാപനം 2025 ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചു. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ASRBയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ asrb.org.inൽ അവരുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയും. ഔദ്യോഗിക വിജ്ഞാപനമനുസരിച്ച് അഗ്രികൾച്ചറൽ റിസർച്ച് സർവീസ് ARS 458 ഒഴിവുകളും സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റുകൾക്ക് SMS 41 ഒഴിവുകളും സീനിയർ ടെക്നിക്കൽ ഓഫീസർമാരുടെ STO 83 ഒഴിവുകളുമുണ്ട്. പ്രധാനപ്പെട്ട തീയതികൾ: ആപ്ലിക്കേഷൻ വിൻഡോ തുറക്കുന്നത് ഏപ്രിൽ 22, 2025 ഉച്ചയ്ക്ക് 1 മണി മുതൽ. അപേക്ഷ സമർപ്പിക്കേണ്ടതിന്റെയും ഫീസ് അടയ്ക്കേണ്ടതിന്റെയും അവസാന തീയതി മെയ് 21, 2025 രാത്രി 11:59 വരെ. നെറ്റ് 2025-നുള്ള കമ്പൈൻഡ് കമ്പ്യൂട്ടർ അധിഷ്ഠിത test CBT, ARS SMS T6 STO T6 2025-നുള്ള preliminary പരീക്ഷ നടക്കുന്ന തീയതി സെപ്റ്റംബർ 2, 2025-നും സെപ്റ്റംബർ 4, 2025-നുമാണ്. ARS, SMS, STO എന്നിവയ്ക്കുള്ള കമ്പൈൻഡ് മെയിൻ പരീക്ഷ 2025 ഡിസംബർ 7, 2025-ന് നടത്തുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത: അപേക്ഷകർക്ക് 2025 സെപ്റ്റംബർ 30-നോ അതിനു മുമ്പോ ഒരു അംഗീകൃത ഇന്ത്യൻ സർവകലാശാലയിൽ നിന്ന് ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമോ തത്തുല്യ യോഗ്യതയോ നേടിയിരിക്കണം. പ്രായപരിധി: അപേക്ഷകന് 2025 ജനുവരി 1-ന് 21 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. ARSനുള്ള പ്രായപരിധി: ഉദ്യോഗാർത്ഥി 21 വയസ്സ് തികഞ്ഞിരിക്കണം. കൂടാതെ 2025 ഓഗസ്റ്റ് 1-ന് 32 വയസ്സ് തികയാൻ പാടുള്ളതല്ല. സംവരണ വിഭാഗങ്ങൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ട്. SMS, STO എന്നിവയ്ക്കുള്ള പ്രായപരിധി: ഉദ്യോഗാർത്ഥി 21 വയസ്സ് തികഞ്ഞിരിക്കണം. കൂടാതെ 2025 മെയ് 21-നോ അതിനു മുമ്പോ 35 വയസ്സ് തികയരുത്. സംവരണ വിഭാഗങ്ങൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ട്. ASRB NET 25. എങ്ങനെ അപേക്ഷിക്കാം? ASRBയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം https://asrb.org.in. Home പേജിൽ ASRB NET 2025-നായി രജിസ്റ്റർ ചെയ്യാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷിക്കാൻ നിങ്ങൾ തിരഞ്ഞെടുത്ത പരീക്ഷ തിരഞ്ഞെടുക്കുക. NET, ARS, SMS, STO എന്നിവയിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമെങ്കിൽ രേഖകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് അടയ്ക്കുക. ഫോം സമർപ്പിച്ച് സ്ഥിരീകരണ പേജ് ഡൗൺലോഡ് ചെയ്യുക. ഭാവി റഫറൻസിനായി അതിന്റെ പ്രിന്റൌട്ട് എടുത്ത് സൂക്ഷിക്കണം. കൂടുതൽ അനുബന്ധ വിവരങ്ങൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റ് വിലാസം https://asrb.org.in.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website https://www.study4sure.com.